സാധാരണക്കാർക്ക് ആശ്വാസം പകരുന്ന നിരവധി പ്രഖ്യാപനങ്ങളുമായി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്. സ്വർണത്തിനും വെള്ളിക്കും വില കുറയും. ഇതിനൊപ്പം മൊബൈൽ ഫോണുകൾക്കും ചാർജറുകൾക്കും തുണിത്തരങ്ങൾക്കും ലെതർ ഉൽപ്പന്നങ്ങൾക്കും വില കാര്യമായി കുറയും. ബഡ്ജറ്റിൽ കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചതോടെയാണ് ഇവയ്ക്ക് വില കുറയുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മൂന്ന് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുമുണ്ട്. ആദായ നികുതി നിയമത്തിൽ സമഗ്ര പരിഷ്കാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പണമിടപാടിന് നികുതിയില്ല. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടിയുണ്ടാകില്ല എന്ന പ്രഖ്യാപനവും ബഡ്ജറ്റിലുണ്ട്. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം ഈട് രഹിത വായ്പ നൽകും. ഇതിനായി നൂറ് കോടി രൂപ വരെയുള്ള വായ്പകൾ പ്രാപ്തമാക്കുന്നതിനുള്ള പുതിയ ഗ്യാരണ്ടി പ്ലാനുകൾ കൊണ്ടുവരും. എം എസ് എം ഇകൾക്ക് ബാങ്ക് വായ്പ സുഗമമാക്കുമെന്നും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുണ്ട്. എം എസ് സി എമ്മുകൾക്ക് ഈടും ഗ്യാരണ്ടിയും ഇല്ലാതെ യന്ത്രങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിനും ടേം ലോണുകൾ സുഗമമാക്കുന്നതിനും പുതിയ പദ്ധതി അവതരിപ്പിച്ചിട്ടുണ്ട്. മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തി. രാജ്യത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ കൊണ്ടുവരും. പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നാണ് പ്രഖ്യാപനം. തൊഴിൽ, മധ്യവർഗം, ചെറുകിട ഇടത്തരം മേഖലകൾക്കാണ് ബഡ്ജറ്റിൽ കൂടുതൽ പരിഗണന നൽകുന്നത് എന്ന് ധനമന്ത്രി nirmala sitharaman അറിയിച്ചിരുന്നു. സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ കുറഞ്ഞത് പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ് കുടുംബങ്ങൾക്ക് പ്രതിവർഷം ലാഭിക്കാൻ സാധിക്കുക. മാത്രമല്ല, സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ, മെയിന്റനൻസ് എന്നിവയിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള നിരവധി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. സോളാർ പദ്ധതിക്ക് കീഴിൽ ഒരു കിലോ വാട്ടിന് ഒൻപതിനായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ് വീട്ടുടമകൾക്ക് സബ്സിഡി നൽകുന്നത്. കൂടാതെ മൂന്ന് കിലോ വാട്ട് മുതൽ അഞ്ച് കിലോ വാട്ട് വരെ വരുന്ന ഇൻസ്റ്റലേഷനു വേണ്ടി ചിലവാകുന്ന രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ മുതൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ സാധാരണ നിങ്ങൾ വൈദ്യുതി ബിൽ അടയ്ക്കുന്നത് പോലെ തവണകളായി അടയ്ക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഈ സോളാർ പദ്ധതിയുടെ കപ്പാസിറ്റി രണ്ട് ദശാംശം ഏഴ് ജിഗാവാട്ടായിരുന്നു. എന്നാൽ വരും വർഷങ്ങളിൽ നാൽപ്പത് ജിഗാവാട്ടായി ഉയർത്തുകയാണ് ലക്ഷ്യം. അതിനിടെ കാർഷിക മേഖലയ്ക്ക് കാര്യമായി ഊന്നൽ നൽകി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്. കാർഷിക ഉൽപാദന വർധനവ് ലക്ഷ്യമിട്ട് വൻ പദ്ധതികളാണ് ധനമന്ത്രി nirmala sitharaman ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. കാർഷിക രംഗത്ത് കാലത്തിനൊത്ത വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനങ്ങൾ. പ്രഖ്യാപനങ്ങൾ ഇവയൊക്കെയാണ്. കാർഷിക ഉൽപാദനം കൂട്ടും. കാർഷിക മേഖലയിൽ ഗവേഷണ പദ്ധതികൾ നടപ്പാക്കും. പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ക്ലസ്റ്ററുകൾ രൂപീകരിക്കും. പച്ചക്കറി ഉൽപാദനവും സംഭരണവും ഉറപ്പുവരുത്തും. കാർഷിക മേഖലയിൽ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കും. ഇതിന് സംസ്ഥാനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തും. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാൻ കഴിയുന്ന വിളകളെ പ്രോത്സാഹിപ്പിക്കും. നബാർഡ് വഴി കർഷകർക്ക് കൂടുതൽ സഹായം നൽകും. കാർഷിക ഗവേഷണം കൃത്യമായി പരിശോധിക്കും. കാർഷിക അനുബന്ധ മേഖലയ്ക്കായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വിനിയോഗിക്കും. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്ന് ബഡ്ജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്നും മന്ത്രി അവകാശപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമിടുന്നത് എന്നും nirmala sitharaman വ്യക്തമാക്കി. നിർമ്മലാ സീതാരാമന്റെ തുടർച്ചയായ ഏഴാമത്തെ ബഡ്ജറ്റാണിത്. ഇതോടെ മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് തിരുത്തിയത്. രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന nirmala sitharaman ഒരു ഇടക്കാല ബഡ്ജറ്റ് ഉൾപ്പെടെ ആറ് ബഡ്ജറ്റുകളാണ് അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇടക്കാല ബഡ്ജറ്റ് ഉൾപ്പെടെ ആറ് ബഡ്ജറ്റുകൾ മൊറാർജി അവതരിപ്പിച്ചിരുന്നു.
സാമ്പത്തിക പ്രയാസങ്ങൾ രൂക്ഷമായി കേരളം പ്രതീക്ഷിക്കുന്നത് സാമ്പത്തിക പാക്കേജാണ്. കുടിശ്ശികകൾ തീർക്കാനും വിഴിഞ്ഞം തുറമുഖത്തിന് അടിസ്ഥാന സൗകര്യമൊരുക്കാനും പണം ആവശ്യമാണ്. ദേശീയപാതയ്ക്കും റോഡ് വികസനത്തിനും വൈദ്യുതി വിതരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും വ്യവസായങ്ങൾക്ക് സ്ഥലമേറ്റെടുക്കാനും റെയിൽവേ ലൈനുകൾ ഉണ്ടാക്കാനും പാക്കേജ് വേണം. News desk Keralakaumudi.